അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഊസിക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തറൗനഹാ തദ്ഖലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ وَتَرَى ٱلنَّاسَ سُكَارَىٰ وَمَا هُمْ بِسُكَارَىٰ وَلَٰكِنَّ عَذَابَ اللَّهِ شَدِيدٌ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ രണ്ടാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. പ്രസ്തുത ആയത്തിൻ്റെ രണ്ടാം അർദ്ധഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ പദങ്ങൾ വതറ അന്നാസ സുക്കാറ വമാഹും ബിസുക്കാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. ഇത്രയുമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ള ഭാഗം. വതറന്നാസ സുക്കാറ വമാഹും ബിസുക്കാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. റാ റായാണ്, റായല്ല, റാ. വതറ വതറന്നാസ, ശബ്ദമുള്ള നൂന് നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. വതറന്നാസ സുകാറ വമാഹും ബിസുകാറ വലാകിന്ന, ശബ്ദമുള്ള നൂന് നന്നായിട്ട് മണിച്ച് വലാകിന്ന അദാബല്ലാഹി ശദീദ്. ദാല് ഖുതുബ് ജദിൽ വരുന്നതാണ്, അതുകൊണ്ട് ശദീദ് എന്ന് തെളിച്ചാണ് മൊഴിയേണ്ടത്. ശദീദ് എന്ന് വായിക്കില്ല, ശദീദ് എന്ന് വേണം വായിക്കുവാൻ. വതറന്നാസ ന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ മനസ്സിലാക്കിയതാണ്. യൗമ തറൗനഹ, അതിനെ നിങ്ങൾ കാണുന്ന ദിവസം, അന്ത്യദിവസത്തെ നിങ്ങൾ കാണുന്ന ആ സന്ദർഭം, അന്ത്യസമയത്ത് നിങ്ങൾ കാണുന്ന ദിവസം. തദ്ഹലു കുല്ലു മുർളിഅത്തിൻ, മുലയൂട്ടുന്ന മാതാക്കളെല്ലാം അശ്രദ്ധയിലാകുന്നതാണ്. അമ്മ അർളഅത്ത്, താൻ മുലയൂട്ടിയ കുഞ്ഞിനെപ്പറ്റി. വത്തളഉ, പ്രസവിച്ചു പോകുന്നതുമാണ്. കുല്ലു ദാത്യ ഹംലിൻ, ഗർഭമുള്ള ഓരോ സ്ത്രീയും ഹംലഹ, തൻ്റെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ പ്രസവിച്ചു പോകുന്നതാണ്. അത്രയ്ക്ക് ഭയാനകമാണ് അന്ത്യസമയത്തുണ്ടാകുന്ന പ്രതിഭാസങ്ങൾ എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിൻ്റെ ബാക്കി ഭാഗമാണ്, ആയത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. നിങ്ങളുടെ നോട്ട് ശ്രദ്ധിക്കുക. വതറന്നാസ സുക്കാറ, വതറന്നാസ നിനക്ക് കാണാൻ കഴിയും ജനങ്ങളെ. വതറന്നാസ, വതറന്നാസ ജനങ്ങളെ നിനക്ക് കാണാൻ കഴിയും. സുക്കാറ മത്ത് പിടിച്ചവരെ പോലെ. വതറന്നാസ സുക്കാറ ജനങ്ങളെ മത്ത് പിടിച്ചവരായി നീ കാണും. എന്നാൽ വമാഹും ബി സുക്കാറ, എന്നാൽ അവർ മത്ത് പിടിച്ചവരല്ല. ആ അന്ത്യനാളിലെ ഭയാനകത അവരെ മത്ത് പിടിച്ച അവസ്ഥയിലേക്ക് എത്തിച്ചതാണ്. അവർക്ക് യഥാർത്ഥത്തിൽ മത്ത് പിടിച്ചിട്ടില്ല. വമാഹും ബി സുക്കാറ, എന്നാൽ അവർ മത്ത് പിടിച്ചവരല്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനമാണ്. വലാകിന്ന അദാബല്ലാഹി ശദീദ്. വതറന്നാസ സുക്കാറാ, ജനങ്ങളെ മത്തുപിടിച്ചവരായി നീ കാണും. വമാഹും ബിസുക്കാറാ, എന്നാൽ അവർ മത്തുപിടിച്ചവരല്ല. You will see the people appearing intoxicated though they are not intoxicated. You will see the people appearing intoxicated though they are not intoxicated. तुम लोगों को नशे में देखेंगे जबकि वे नशे में न होंगे। तुम लोगों को नशे में देखेंगे जबकि वे नशे में न होंगे। വലാകിന്ന അദാബ് അല്ലാഹി ശദീദ്, പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനമാണ്. But the punishment of Allah is severe. But the punishment of Allah is severe. मगर अल्लाह का अज़ाब बहुत सख्त है।
मगर अल्लाह का अज़ाब बहुत सख्त है। ഹ്രസ്വമായ പാഠഭാഗമാണ്, നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.